കമ്പനി അലോയ് വീൽസ്, എല്ലാവിധ കമ്പനികളുടെയും ടയറുകൾ, എല്ലാവിധ വാഹനങ്ങളുടെയും യൂസ്ഡ് ടയറുകളും ഏറ്റവും വിലക്കുറവിൽ. കൂടാതെ പലിശരഹിത അടവുകളും ബജാജ് ഫിനാൻസിൽ ചെയ്തു കൊടുക്കുന്നു. മഞ്ചേരി tyres and make wheels, Hiland Unani ഹോസ്പിറ്റലിന് എതിർവശം, പൂക്കോട്ടുംപാടം.
ജനവാസ കേന്ദ്രത്തിൽ നിന്നും ഒറ്റയാൻ ഒഴിയുന്നില്ല. ജനങ്ങൾ കടുത്ത ഭീതിയിൽ. വഴിക്കടവ് ആനമറി ജനവാസ കേന്ദ്രത്തിലാണ് തുടർച്ചയായ ദിവസങ്ങളിൽ ഒറ്റയാൻ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്.
ആനമറി വനം ക്വാർട്ടേഴ്സിന് ചേർന്നുള്ള ഭാഗത്താണ് നിരന്തരം കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നത്. ഞായറാഴ്ച പുലർച്ചെ കൊളവണ്ണ കൃഷ്ണൻ, കൊളവണ്ണ വേലായുധൻ എന്നിവരുടെ വാഴ, തെങ്ങ്, കമുങ്ങ് എന്നിവ വ്യാപകമായി നശിപ്പിച്ചാണ് ഒറ്റയാൻ മടങ്ങിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇന്ദൻകുഴിയൻ മുഹമ്മദ് അലി എന്ന യുവാവ് ഭാഗ്യം കൊണ്ടാണ് ഈ ഒറ്റയാന്റെ മുൻപിൽ നിന്നും രക്ഷപ്പെട്ടത്. നെല്ലിക്കുത്ത് വനാതിർത്തിയിൽ പുതുതായി നിർമ്മിച്ച തൂക്ക് ഫെൻസിംഗ് ആനമറി പുഞ്ചക്കൊല്ലി റോഡ് വരെ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വാർഡംഗം സിന്ധുരാജന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ നിവേദനം നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒക്ക് സമർപ്പിച്ചിരുന്നു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.